ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഇന്ന് നമുക്ക് വായിൽ കപ്പലോർന്ന വെള്ളം വരുന്നൊരു വായിൽ കപ്പലോടാൻ വെള്ളം വരുന്ന ഒരു മത്തി റെസിപ്പിയും കൊണ്ടിട്ടാട്ടാ ഞാൻ വന്നത്. പച്ചക്കുരുമുളക് അരച്ചിട്ട് നമ്മൾ മത്തി വറ്റിക്കണേ, അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ഇടണേ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മത്തി പച്ചക്കുരുമുളക്, പച്ചക്കുരുമുളകിൻ്റെ ഒരു സീസണാണ് കേട്ടോ. ഇപ്പോൾ കുരുമുളക് പഴുക്കാറായിട്ടുണ്ട്, പച്ചക്കുരുമുളക് തീരാറായിട്ടുണ്ട്. ഈ റെസിപ്പി കണ്ട് നിങ്ങളും കൂടി ഒന്ന് പച്ചക്കുരുമുളക് അരച്ച് മത്തി വറ്റിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. ചോറൊക്കെ കഴിക്കാൻ അത് മാത്രം മതി കേട്ടോ, വേറൊരു കറിയൊന്നും വേണ്ട. നമുക്കിപ്പം ഇന്ന് മത്തി വറ്റിച്ചത് മുരിങ്ങാക്കോലുപ്പേരി, പിന്നെ പപ്പായ കറി, പപ്പായൻ്റെ ഗ്രേവി കറിയല്ല, ഒരു അമ്പഴ അമ്പഴങ്ങ, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഊണിട്ടാ. അതിന് വേണ്ടിയിട്ട് ഞാൻ മരത്തിൽ പോയിട്ട് ഒരു എട്ട് തിരി കുരുമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒറ്റ കുരുമുളകിനും മണി തീരെയില്ല, ചെറുതായിട്ടുള്ളൂ, ഒക്കെ വീണ്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഈ ചീരമുളകും, നിങ്ങൾക്ക് ചീരമുളകില്ലെങ്കിൽ പച്ചമുളക് കൊടുക്കട്ടെ, ചീരമുളകും കുരുമുളകും മാത്രം കൂട്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാനൊരു അര കിലോ മത്തിയും കൂടി നല്ല വെട്ടി കേക്കൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ കുരുമുളകെല്ലാം ഒന്ന് തിരി ഒടിച്ചിട്ട് അതിൻ്റെ മണി മാത്രം ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിടണേ. നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അരക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ചതക്കിയാൽ മതി, നല്ലോണം അരക്കല്ല, ചതക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെല്ലാം ഇവിടെ ചതക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മത്തി ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് ഗ്യാസിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്ടി എടുക്കട്ടെ. ഞാൻ കൂടുതലും മൺചട്ടിയിലൊക്കെ മീൻ വെ കറി ഉണ്ടാക്കലുണ്ട്. അതിലോട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച പതിനഞ്ചോളം വെ ചീരുള്ളി എന്ന് പറഞ്ഞില്ല, ചെറിയ ഉള്ളി, അത് ഞാനൊന്ന് നടുകെ കീറിയിട്ട് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചീരമുളക്, ഞാൻ ചീരമുളക് എടുത്ത്, നിങ്ങളെ കയ്യിൽ ചീരമുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകും കൂടി ഇടട്ടാ, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചീരമുളകും കൂടി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ ചീരമുളകും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഉള്ളിയും പച്ചമുളകും നമുക്കൊന്ന് നല്ലോണം വാടി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കട്ടെ. നമ്മളിപ്പോൾ ഈ സീസണിലാണ് നമുക്ക് പച്ചക്കുരുമുളക് അരച്ച് മത്തിക്കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ നല്ല അരി വെച്ച് മൂത്തൊരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചതക്കി വെച്ചിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ആ പച്ച മണം, ആ പച്ച റോ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ മഞ്ഞൾപ്പൊടി ഇടുന്ന വീഡിയോ ഇതിൽ മിസ്സായിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ പിന്നീടാണ് എന്നിട്ട് ഇട്ട് കൊടുത്തത്, ഇതിൽ ഒപ്പം ഇട്ട് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച പുളിവെള്ളമില്ലേ, പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്ത്, അങ്ങനെ ആ പുളിയും ഞാൻ കുടംപുളിയായിട്ട് അതിലിട്ട് കൊടുത്ത് ഒരു നാല് പീസ് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഇനിയിപ്പോൾ ഇത് ഈ തക്കാളിയും പച്ചമുളകും കുരുമുളകും എല്ലാം കൂടി ഒന്ന് കിടന്നിട്ട് ഒന്ന് വെന്ത് വറ്റി വരട്ടെട്ടാ. ഒന്ന് വെന്ത് പേസ്റ്റായി വരുമ്പോൾ നമുക്കതിലോട്ടിനി നമ്മൾ കഴുകി മാറ്റി വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കണം. അതിപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇതിലോട്ട് നമ്മൾ കേകി വൃത്തിയാക്കി മാറ്റി വെച്ച മത്തി, മത്തി ചാള എന്നൊക്കെ പറയാം, നമ്മളിവിടെ മത്തി എന്നാ കൂടുതലും പറയുക, മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മത്തി ഇട്ട് കൊടുത്തപ്പോൾ അതിൽ കുറച്ച് വെള്ളം കുറവാട്ടെ, ഗ്രേവി കുറവാണ്, അത് വേവാനുള്ള ഗ്രേവിയും കൂടി വേണ്ടേ. അപ്പം ഞാനിത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ഗ്രേവി ഉണ്ടായിക്കോട്ടെ. അത് വെന്ത് വരുമ്പോൾ പേസ്റ്റ് പോലെയായി പാകമായിട്ട് വരും കേട്ടോ. നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മളതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് മത്തിയും അതിൻ്റെ മസാലകളെല്ലാം കൂടി കിടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തുറന്നു നോക്കാം. പച്ചക്കുരുമുളകൊക്കെ അരച്ച് മത്തി വേവിക്കച്ച നല്ലൊരു ടേസ്റ്റായിട്ട് അതൊക്കെ ഉണ്ടായാൽ നമുക്കത് തന്നെ മതിയാവും നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ ഇത് തളിച്ച് വന്നിട്ടില്ല, തിള വരുന്നേ ഉള്ളൂ. ഇതപ്പം നല്ലവണ്ണം തളിച്ച് വന്ന് തളിച്ച് വന്നപ്പോൾ ഞാനതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുത്തിട്ടാണ് ഞാൻ മൂടിയത്, ഇളക്കിയത് വീഡിയോയിലില്ല. എന്തായാലും നമ്മുടെ മത്തി ഇവിടെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കണുണ്ട്. അപ്പം നമ്മുടെ മത്തി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പച്ചക്കുരുമുളക് അരച്ചിട്ട് വേവിച്ച മത്തി സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഈ മത്തി വേവിച്ചത് ഇഷ്ടപ്പെടുന്നാണ് ഞാൻ വിചാരിക്കണത്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ, ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മൾ ആ മത്തിയൊക്കെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന നോട്ടി വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കണ്ടെങ്കിലല്ലേ എൻ്റെ വീഡിയോ റീച്ച് ആവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Okay, bye bye, thank you, see you.
ഞാൻ.